ഏകദിന ക്രിക്കറ്റിൽ സെഞ്ചുറിയുമായി സൂപ്പർ താരം വിരാട് കോലി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഒന്നാം ഏകദിന ക്രിക്കറ്റിലാണ് കോലി സെഞ്ചുറി തികച്ചത്. നൂറ്റി രണ്ട് പന്തിൽ നിന്നാണ് താരം മൂന്നക്കം തൊട്ടത്. ഏകദിന ക്രിക്കറ്റിൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് കോലി ഫോമിലെത്തുന്നത്. ഈ വർഷം ഫെബ്രുവരിയിൽ പാകിസ്ഥാനെതിരെയാണ് കോലി ഏകദിനത്തിൽ ഇതിനു മുൻപ് സെഞ്ചുറി നേടിയത്. ഫോർമാറ്റിൽ തന്റെ സ്ഥാനം ചോദ്യം ചെയ്തവർക്കുള്ള മറുപടി കൂടിയാണ് കോലിയുടെ ഈ ഇന്നിംഗ്സ്. ടെസ്റ്റിലും ഏകദിനത്തിലുമായി അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ എൺപത്തിമൂന്നാമത്തെ സെഞ്ചുറിയാണ് കോലി റാഞ്ചിയിൽ സ്വന്തമാക്കിയത്. ഏകദിനത്തിൽ അൻപത്തിരണ്ടാമത്തെ സെഞ്ചുറിയും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയിട്ടുള്ളവരുടെ പട്ടികയിൽ രണ്ടാമനാണ് താരം. നൂറ് സെഞ്ചുറി നേടി സച്ചിൻ ടെണ്ടുൽക്കറാണ് പട്ടികയിൽ തലപ്പത്ത്. ടെസ്റ്റിൽ മുപ്പത് സെഞ്ചുറി നേടിയ കോലിക്ക് ഒരു ടി ട്വന്റി സെഞ്ചുറിയുമുണ്ട്. റാഞ്ചിയിലെ സെഞ്ചുറിയോടെ സച്ചിന്റെ ഒരു റെക്കോർഡും കോലി തിരുത്തി എഴുതി. ഒരു ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന താരമെന്ന നേട്ടമാണ് കോലി സ്വന്തം പേരിലാക്കിയത്. ടെസ്റ്റിൽ അൻപത്തിയൊന്ന് സെഞ്ചുറികളാണ് സച്ചിന്റെ പേരിലുള്ളത്. ഞായറാഴ്ച അൻപത്തിരണ്ടാം ഏകദിന സെഞ്ചുറി തികച്ചതോടെയാണ് കോലി ഈ റെക്കോർഡ് നേട്ടം മറികടന്നത്.